പ്രയാണം നോമ്പുകാല ചിന്തകൾ മുപ്പത്തിയഞ്ചാം ദിനം. ഉണർവുള്ളവരാകാം, പ്രലോഭനങ്ങളെ അകറ്റാം, പാഠമാക്കണം ഗത്സമനി. നോമ്പിലെ ഇന്നത്തെ ചിന്ത: ഗത്സമനിയിൽ തീവ്ര ദുഃഖത്താൽ പ്രാർത്ഥിക്കുന്ന ഈശോ ആയിരിക്കട്ടെ നമ്മുടെ മാതൃകയും പ്രചോദനവും. അനന്തരം യേശു അവരോടൊത്ത് ഗത്സമനി എന്ന സ്ഥലത്തെത്തി. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോയി പ്രാർത്ഥിക്കുവോളം നിങ്ങൾ ഇവിടെ ഇരിക്കുക. അവൻ പത്രോസിനെയും സെബദിയുടെ ഇരുപുത്രന്മാരെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയി ദുഃഖിക്കുവാനും അസ്വസ്ഥനാകുവാനും തുടങ്ങി. അവൻ അവരോട് പറഞ്ഞു, തീവ്ര ദുഃഖത്താൽ ഞാൻ മരണത്തോളം എത്തിയിരിക്കുന്നു. നിങ്ങൾ എന്നോടൊത്ത് ഉണർന്നിരിക്കുക. അവൻ അല്പദൂരം മുൻപോട്ട് ചെന്ന് കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ. എങ്കിലും എൻ്റെ ഹിതം പോലെയല്ല, അവിടുത്തെ ഹിതം പോലെയാകട്ടെ. അനന്തരം അവൻ ശിഷ്യന്മാരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു. അവൻ പത്രോസിനോട് ചോദിച്ചു, എന്നോടുകൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കുവാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. നമ്മുടെ രക്ഷകനായ ഈശോ ഒരു തോട്ടത്തിൽ പീഡാസഹനത്തിന് വേണ്ട കരുത്തു ലഭിക്കുവാൻ പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. ആദ്യ മാതാപിതാക്കൾ ദൈവത്തിൻ്റെ യഥാർത്ഥ സ്നേഹപദ്ധതിയിൽ നിന്ന് പിന്തിരിഞ്ഞത് ഒരു തോട്ടത്തിലാണ്. ഇതാ മറ്റൊരു തോട്ടത്തിൽ ലോകരക്ഷകനായ ഈശോ കുരിശിൻ്റെ കൃപകൾ നമുക്ക് നേടിത്തരുവാൻ പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. ആർ കെന്റ് ഹ്യൂഗസ് എന്ന അമേരിക്കൻ ദൈവശാസ്ത്രജ്ഞൻ ഏദൻ തോട്ടവും ഗത്സമൻ തോട്ടവും തമ്മിലുള്ള ചില താരതമ്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് ശ്രദ്ധേയമാണ്. ആദ്യത്തെ ആദം ഒരു തോട്ടത്തിൽ ജീവിതം ആരംഭിച്ചു. അവസാനത്തെ ആദമായ ഈശോ തൻ്റെ ജീവിത അവസാനം ഒരു തോട്ടത്തിലെത്തി. ഏദനിൽ ആദം പാപം ചെയ്തു. ഗത്സമനിൽ രക്ഷകൻ പാപത്തെ ജയിച്ചു. ഏദനിൽ ആദം പരാജിതനായി. ഗത്സമനിൽ ഈശോ വിജയിച്ചു. ഏദനിൽ ആദം സ്വയം ഒളിച്ചു. ഗത്സമനിൽ നമ്മുടെ കർത്താവ് ധൈര്യത്തോടെ തന്നെ തന്നെ വെളിപ്പെടുത്തി. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന ഗത്സമനിൽ ഈശോ നമ്മെ പഠിപ്പിക്കുന്നു. പ്രാർത്ഥനയ്ക്കായി സ്വസ്ഥതയും ഏകാന്തതയും പിന്തുടര പിന്തുടരേണ്ടതിൻ്റെ ആവശ്യകത അവിടുന്ന് നമുക്ക് കാണിച്ചു തരുവാൻ ഈശോ അല്പദൂരം മുൻപോട്ട് ചെന്ന് കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു. ദൈവത്തെ പിതാവ് എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈശോയുടെ പ്രാർത്ഥന. തൻ്റെ ജീവിതത്തിൽ വരാനിരിക്കുന്നതെല്ലാം പിതാവിൻ്റെ സ്വർഗീയ ഹിതത്തിന് വീണ്ടും ഭരമേൽപ്പിക്കുന്നു. നഷ്ടപ്പെട്ടവ വീണ്ടെടുക്കുവാൻ പിതാവ് അയച്ച പുത്രൻ പിതൃഹൃദയത്തോട് ചേർന്ന് നിൽക്കുവാൻ അവിടുന്നുമായി ഗത്സമനിൽ ഒരു ഉടമ്പടി സ്ഥാപിക്കുന്നു. അവിടുത്തെ ഹിതം പോലെയാകട്ടെ. കുരിശുമരണത്തിനായുള്ള ഈശോയുടെ ഫിയത്തയായിരുന്നു അത്. വിശുദ്ധ മണിക്കൂർ എന്നറിയപ്പെടുന്ന കത്തോലിക്ക പ്രാർത്ഥനാ പാരമ്പര്യത്തിൻ്റെ മൂലരൂപം ഗത്സമൻ തോട്ടത്തിലെ ഈശോയുടെ പ്രാർത്ഥനയിൽ നിന്നാണ് ആവിർഭവിക്കുന്നത്. തന്നോടൊപ്പം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ ഈശോ നമ്മെ ക്ഷണിക്കുന്നു. ഉണർവോടുകൂടിയുള്ള പ്രാർത്ഥനകൾക്ക് മുൻപിൽ പ്രലോഭനകൻ വഴിമാറി ഓടിയകലും.
ഈശോയുടെ ആഹ്വാനം സ്വീകരിച്ച വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക് എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരങ്ങളിൽ ഒരു മണിക്കൂർ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കുമായിരുന്നു. കൊൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസയും മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ സിസ്റ്റേഴ്സും സഹോദരിമാരുമെല്ലാം പ്രേക്ഷിത ദൗത്യത്തിന് കരുത്ത് നേടിയിരുന്നത് ഉണർവോടെ എല്ലാ ദിവസവും ഒരു മണിക്കൂർ ദിവ്യകാരുണ്യ ആരാധന നടത്തിയാണ്. ഗത്സമേൻ തോട്ടത്തിലെ ഈശോയുടെ പ്രാർത്ഥനയുടെ ആദ്യ മണിക്കൂറിൽ ശിഷ്യന്മാർ ഉറങ്ങിയതിനെപ്പറ്റി ഫുൾട്ടൻ ജെ ഷീൻ ഇപ്രകാരം പറയുന്നു: അന്നു മുതൽ സഭയുടെ ചരിത്രത്തിൽ പലപ്പോഴും തിന്മ ഉണർന്നിരിക്കുന്നു, പക്ഷേ ശിഷ്യന്മാർ ഉറങ്ങുകയായിരുന്നു. അതിനാലാണ് ഈശോയുടെ ഏകാന്തവും കഠിനവേദന നിറഞ്ഞതുമായ ഹൃദയത്തിൽ നിന്ന് എന്നോടൊപ്പം ഒരു മണിക്കൂർ കാണാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ എന്ന നെടുവീർപ്പുണ്ടായത്. തൻ്റെ ഭൗതിക ശരീരമായ സഭയ്ക്ക് വേണ്ടിയുള്ള ഈശോയുടെ പ്രാർത്ഥനയായി ഗത്സമേൻ തോട്ടത്തിലെ ഈശോയുടെ പ്രാർത്ഥനയെ നമുക്ക് വ്യാഖ്യാനിക്കാം. അന്ധകാരത്തിൻ്റെ കാര്യസ്ഥന്മാർ നന്മയെ വിഴുങ്ങുവാൻ തയ്യാറെടുക്കുമ്പോൾ പ്രകാശത്തിൻ്റെ ദാസന്മാർ തളർന്നുറങ്ങിയാൽ തോൽവി സുനിശ്ചിതമാകും. താൻ സഹിക്കാനിരിക്കുന്ന പീഡാസഹനങ്ങളെക്കാൾ ശിഷ്യന്മാരുടെ കഷ്ടപ്പാടുകളാണ് ഈശോയുടെ ദുഃഖത്തിന് കാരണമെന്ന് വിശുദ്ധ ജെറോം പഠിപ്പിക്കുന്നു. അപ്പസ്തോലന്മാരെക്കുറിച്ചുള്ള വേദന സഭയ്ക്ക് വേണ്ടിയുള്ള അവിടുത്തെ വേദനയായിരുന്നു. പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കുവാൻ ഈശോ നൽകുന്ന ഏക പ്രതിവിധി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക എന്നതാണ്. നോമ്പിലെ വിശുദ്ധ ദിവസങ്ങളിൽ ഉണർന്നുള്ളവരാകാം, പ്രലോഭനങ്ങളെ അകറ്റി കൃപ നിറഞ്ഞവരാകാം.